ഇത് ജൂൺ 2-ാം തീയതി എടുത്ത വീഡിയോസാണ് കേട്ടോ. നമ്മളെ സ്കൂളൊക്കെ തുറന്നില്ലേ, മക്കൾക്ക് സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും രാവിലെ എല്ലാ അമ്മമാർക്കായാലും ഒരു ഓട്ടപ്പാച്ചിലാവൂലേ. എളുപ്പത്തിൽ ഇങ്ങോട്ട് എല്ലാ വിഭവങ്ങളാവണം. സ്കൂൾ തുറക്കണ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ മക്കളൊക്കെ നേരത്തെ വിടും. അന്നത്തെ ദിവസം ആദ്യമായിട്ട് പോണ കുട്ടികളൊക്കെ സ്കൂൾക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് രക്ഷിതാക്കളും ഒപ്പം പോകൂലേ. അങ്ങനെ ദാ നമ്മളിന്ന് സ്കൂൾ വരെ പോകണുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, സൂര്യമോൾ ആദ്യത്തെ ദിവസമാണെന്ന്. അതുകൊണ്ട് എന്താ രാവിലെ തന്നെ എല്ലാ അടുക്കള പണികളും തീർത്തിട്ട് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും നമ്മളെ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. അതുപോലെ ഉണങ്ങാനുള്ള വിറകും വീതലമ വെച്ചു. ഈ കുളിവെള്ളത്തിൽ എന്തോ ഒരു പൊടിയുള്ള പോലെ തോന്നിട്ടോ. അത് ഇന്നലെ വെച്ച വെള്ളമായിട്ടാണ് തോന്നണ്, കൊഴുപ്പ് വന്ന പോലെ. ആ കുടുക്ക ഞാൻ കഴുകി വൃത്തിയാക്കിയാണ്ട് അതിൽ ഇതാ നല്ല വെള്ളമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മക്കൾ എണീറ്റ് വന്നാൽ ഓലെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്, കുളിപ്പിക്കണത് ചുടുവെള്ളത്തിൽ വെച്ചാൽ മഴ ആയതുകൊണ്ടാട്ടോ. രാവിലെ നല്ല മഴയാണ്. ജൂൺ 2-ാം തീയതി നല്ല മഴ പെയ്തുല്ലേ. എന്തായാലും ആ മഴ അങ്ങോട്ട് പോയതിന് ശേഷം സ്കൂൾക്ക് മക്കൾ പോണ നേരം കൊണ്ട് മഴ തോർന്നു കേട്ടോ. പിന്നെ സാധാ വെയിൽ തന്നെ വന്നിട്ടുണ്ട്. എന്തായാലും വേണ്ടില്ല, ചുടുവെള്ളം ചോദിക്കും എണീറ്റ് വന്നാൽ കുളിക്കാൻ. അങ്ങനെ ചുടുവെള്ളം വെക്കുകയാണ്. പിന്നെ കഞ്ഞിക്കുള്ള വെള്ളം കൂടെ അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എന്താ ചായക്കടി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ചായക്കടി വേറെ ഒന്നുമല്ല, ഇന്നത്തെ ദിവസം ഞാൻ ഉണ്ടാക്കണത് പുട്ടാണ് കേട്ടോ. അങ്ങനെ പുട്ടും ചുട്ടെടുക്കണം. അരിയിടണം, അരിയിടാനായിട്ടില്ല. ആദ്യം ചായക്കടി ഉണ്ടാക്കിയെടുക്കട്ടെ, എന്നിട്ടേ പുട്ടുണ്ടാക്കണുള്ളൂ. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഞാൻ ഉള്ളിയും കിഴങ്ങും എടുത്ത് അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വേവിക്കാൻ വേണ്ടി വെച്ചതാണ്. അതെന്താ വെച്ചാൽ ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ട് അവിടെ ബാക്കി, ഞാൻ മാറ്റി വെച്ചതേന്നു കേട്ടോ. ഇന്ന് പിന്നെ ചായക്കടി ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെള്ളം നീട്ടിയാണ്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. പുട്ടുക്ക് കറി ആവശ്യമാണല്ലോ. ഞാൻ ചില ദിവസം പപ്പടാട്ടോ പുട്ടുക്ക് ഉണ്ടാക്കൽ, ചില ദിവസം കടല. ഇന്നിപ്പോൾ ചിക്കൻ ഉള്ളതുകൊണ്ട് ഉള്ളിയും കിഴങ്ങും വേവിച്ച് കാണ്ട് വെന്തതിന് ശേഷം പൊടികളൊക്കെ ഇട്ടാണ്ട് ആ ചിക്കൻ കറി ആയിക്കാണ്ട് ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പുട്ടുക്കുള്ള നാളികേരതാ പൊളിച്ചെടുക്കാൻ കേട്ടോ. പൊളിക്കണത് ഇങ്ങനെ കേട്ടോ.
നാളികേര വെള്ളമാണെങ്കിലോ നല്ല മധുരം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പുട്ടിൻ്റെ മാവൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രം കൂടെ കഴുകാണ്ട് ആ പാത്രം കഴുകാനുള്ള വെള്ളം ഇതാ ഞാൻ സിങ്കിൻ്റെ അടുത്ത് ചെമ്പട്ടിയിൽ കൊണ്ടുവന്ന് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുട്ടിനുള്ള മാവ് ഉപ്പൊക്കെ ചേർത്ത് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. അത് കുഴച്ചതിന് ശേഷം ഇതാ പുട്ടിൻ്റെ കുഴലുണ്ടല്ലോ, ആ കുഴലിലേക്ക് നാളികേരം ഇട്ട് കൊടുത്തു. പിന്നെ പുട്ടിൻ്റെ മാവ് ഇതാ ലേശീച്ച ലേശീച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. 3 കഷ്ണം പുട്ടുമൊക്കെ റെഡിയാക്കി എടുക്കാവുന്ന വിധത്തിലുള്ള രീതിയിലാണ് ഞാൻ മാവ് ഇതിൽ ചേർത്ത് കൊടുക്കണത് കേട്ടോ. എന്തായാലും ഇത് അടുപ്പത്ത് വെച്ച് വേവിക്കട്ടെ. പുട്ടും കുറ്റി ഞാൻ അടുപ്പത്ത് നേരത്തെ വെച്ചിട്ടുണ്ട്. പുട്ടും കുറ്റി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. പുട്ടും കുറ്റിയിൽ ഒഴിച്ച വെള്ളമൊക്കെ തിളച്ചു. ഇനി നമുക്ക് ഇത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഇനി തീയും കൂടെ ഒന്ന് മെല്ലെ കത്തിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നല്ല ആവി പറക്കണ പുട്ട് നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള കൂടെ ഞാൻ ചുട്ടെടുക്കട്ടെ. പിന്നെ നമ്മളെ കറി എന്തായിന്നും കൂടെ നോക്കട്ടോ. കറി ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊക്കെ ആവശ്യമുള്ള മല്ലിപ്പൊടിയും മുളകും പൊടിയും ചിക്കൻ മസാലയും മഞ്ഞപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ഞാനിതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഞാൻ കുറച്ച് ചിക്കൻ കറി മാറ്റി വെച്ചിരുന്നു രാത്രിയത്തേന്. ആ ഒരു ചിക്കൻ കറി കേട്ടോ ഈ ഒരു കുണ്ടുള്ള പാത്രത്തിൽ ഇത് ഞാനിതാ കിഴങ്ങ് നല്ലോണം വെന്തതിന് ശേഷം ഈ ഒരു ചിക്കൻ കറി ഇതൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് എന്തായി നല്ലോണം അങ്ങോട്ട് തിളപ്പിച്ചാണ്ടാണ് ഊറ്റിയെടുക്കണത്. അതിൻ്റെ ഇടയിൽ ഇതാ രണ്ടാമത്തെ കുറ്റിയും പുട്ട് ഇതാ വേവാറായിട്ടുണ്ട്. നല്ലോണം അങ്ങോട്ട് ആവി പൊന്തി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇതും കൂടെ നമുക്ക് അടപ്പത്തുനിന്ന് വാങ്ങിയേക്കാം. പിന്നെ അതുമല്ല കറി നല്ലോണം തിളച്ചതിന് ശേഷം വാങ്ങിയേക്കട്ടോ. പാകത്തിനുള്ള ഉപ്പൊക്കെ ആയോ നോക്കിയിട്ട് നമുക്ക് കറിയും കൂടെ വാങ്ങിയേക്കാം. കറി ഒന്ന് നോക്കി നോക്കിയാലോ. ഞാൻ കറിവേപ്പിലൊക്കെ ഇതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ സംഗതി കറിവേപ്പിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണ് നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. മഴ ഒന്ന് പെയ്ത് തോർന്നു എന്ന് പറഞ്ഞില്ലേ, പിന്നെ ഇതാ രണ്ടാമത് മഴ വരുന്നത്. അപ്പം ഞാൻ രാവിലെ തന്നെ ഇതാ ഞാൻ അയക്കുമ്പത്തെ തുണികൾ കുറച്ച് എടുത്ത് വെച്ചിരുന്നു. ഇത് ഇന്നലെ എടുക്കാൻ മറന്നതാട്ടോ. നല്ലോണം ഉണങ്ങിയ തുണികളൊക്കെ എടുത്താണ്ട് ഇതൊന്നും കൂടെ ഒന്ന് കാറ്റുണ്ടോട്ടെ വിചാരിച്ച് അവിടെ വെച്ചതേന്നു. സത്യം പറഞ്ഞാൽ പിന്നെ അത് മറന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മഴ പെയ്യണ കണ്ടപ്പോഴാണ് പടച്ചോനെ തുണി ഉണ്ടല്ലോ അവിടെ, അത് എടുത്തോണ്ടട്ടെ പറഞ്ഞാൽ മണ്ടി പോയി അതും എടുത്തോണ്ട് വന്നിട്ടുണ്ട്. സ്കൂള് തുറക്കണ ദിവസം പുതിയ കുടമൊക്കെ ചൂടി പോണ കുട്ടികളൊക്കെ നല്ല രസമല്ലേ കാണാൻ. എന്തായാലും മഴ പെയ്യരുതേ, നല്ല ദിവസം ആവണേ എന്നൊക്കെ പ്രാർത്ഥിക്കുക. പക്ഷെ അങ്ങനല്ല, ജൂൺ 2-ാം തീയതി എന്ന് പറഞ്ഞാൽ മഴ പെയ്യണം അല്ലേ. കുട്ടികൾ പോണ സമയത്ത് മഴ ഇല്ലെങ്കിലും രാവിലെ തുടക്കത്തിൽ സ്കൂൾ തുറക്കണത് തന്നെ മഴക്കാലത്താണല്ലോ. അപ്പം അങ്ങനെ ഒരു മഴ പെയ്യാൻ നമ്മളൊന്നും ആഗ്രഹിക്കില്ല. പിന്നെ പോവാൻ നേരത്തെ എന്തായാലും പെയ്യരുത്, ആ ഒരു സമയത്ത് നമ്മൾ മഴ ഉണ്ടാവരുത് ഇന്നത്തെ ദിവസം തന്നെ പറയുള്ളൂ. അങ്ങനെ ഇതാ ജൂൺ 2-ാം തീയതി ആയിട്ട് മഴ ഇല്ലാന്നാരും പറയില്ല. എന്തായാലും ചെറിയൊരു മഴ പെയ്ത് തോർന്നു. പിന്നെ അതാ നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ അന്ന് മഴ പെയ്തതെന്ന് പറഞ്ഞാൽ വൈകുന്നേരത്താണ് തോന്നണം, അതുവരെ മഴ ഇല്ലായിരുന്നു. പിന്നെ അതാ മഴയൊക്കെ തോർന്നതിന് ശേഷം നല്ല കാലാവസ്ഥ വന്നു. പിന്നെ അതാ ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാല് തിളപ്പിക്കുകയാണ്. പാലിക്ക് ഇത് ആവശ്യത്തിനുള്ള ചായപ്പൊടി ഇട്ട് കൊടുത്തു, പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചായ ഇതാ അവിടെ ഉഷാറായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എന്തായാലും വിഷ്ണു സൂര്യമോളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. നല്ല ഉറക്കമാണ്, ഇനി ചെന്ന് നീപ്പിക്കട്ടെ. ഇത്രക്കാലം സ്കൂളില്ലാത്തതുകൊണ്ട് കുട്ടികൾക്ക് നല്ല ഉറക്കമായിരുന്നു. രാവിലെ എണീക്കാൻ വലിയ മടിയായിരുന്നു. പിന്നെ സ്കൂളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നല്ല വെയിലുള്ള സമയം. അപ്പോൾ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനും നിന്നു കേട്ടോ.
വിഷ്ണു എന്താണ് കിടക്കണത്? സമയം എന്തായി അറിയോ? 7 മണിയായി. നീച്ചാ, നീക്കി നീക്കി. നോക്ക്, മനുവേട്ടൊക്കെ വരൂട്ടോ. എന്നാ നീക്കി നീക്കി, നീ കടക്കല്ലേ, നീക്കി. വിഷ്ണു നീക്കേ, എന്നപ്പ നീക്കി നീക്കാൻ മറക്കല്ലോ. ഞാൻ വന്ന് വിളിക്കൂല കേട്ടോ. ഉറപ്പാ? ഒന്ന് കണ്ണീച്ചാ. ഇനി ഉറങ്ങിയ ബസ് പോകൂട്ടോ. എന്നാ നീക്കി.
ചില അമ്മമാരൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, മക്കളെ എണീപ്പിക്കുകയാണെങ്കിൽ ഒച്ചട്ടന്നെ എണീപ്പിക്കുള്ളൂ അല്ലേ. രാവിലെ മക്കളെ എണീപ്പിക്കണത് നീക്കി നീക്കി അവിടുന്ന് നീക്കി എന്ന് പറഞ്ഞാണ്ട് കുട്ടികളങ്ങോട്ട് ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയാവും. കഴിയണത് അത് ഒഴിവാക്കിയാണ് നല്ല സ്നേഹത്തോടെ ആ മക്കളെ ഒന്ന് എണീപ്പിച്ച് നോക്കി. അന്നത്തെ ദിവസം ഓൽക്ക് സന്തോഷമാവും ചെയ്യും, ഓല് നമ്മൾ പറയണതെല്ലാം കേൾക്കും ചെയ്യും. നമ്മൾ മക്കളോണ്ട് എങ്ങനെയാണോ അതുപോലെ തന്നെ ഓലെ പെരുമാറ്റം നമ്മളോണ്ട് കേട്ടോ. എന്തായാലും ഇതാക്കണ വിഷ്ണു നല്ല സന്തോഷത്തോടെ എണീറ്റിട്ടുണ്ട്. പിന്നെ ഓൻക്ക് കിട്ടിയ നോട്ട്ബുക്കാട്ടത്. പിന്നെ നമ്മൾ വാങ്ങിയ നോട്ട്ബുക്കൊക്കെ ഉണ്ട് അവിടെ, ഒന്നും പൊതിഞ്ഞിട്ടില്ല, പൊതിയാനാണ്.
ടെക്സ്റ്റ് ബുക്ക് കിട്ടട്ടെ, എന്നിട്ട് ഒന്നിച്ച് പൊതിയാന്ന് വിചാരിച്ച് ഞാനും നിൽക്കുക കേട്ടോ. എന്തായാലും ഇതാക്കണം, ഞാൻ ഒരു നോട്ട് ബുക്ക് ഓൻ്റെ ബാഗിലിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ പ്ലേറ്റ് വെക്കണമെന്ന് ചോദിച്ചപ്പോൾ പ്ലേറ്റ് വെക്കണ്ടെന്ന് ഓൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു നോട്ട് ബുക്ക് കൊടുക്കണുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ തുടക്കമാണ്, ആദ്യത്തെ ദിവസമാണ്. വിഷ്ണു അതുപോലെ പുതിയൊരു സ്കൂൾക്കാണ് പോണത്. ഓനക്ക് പുതിയ സ്കൂളാട്ടോ, VMC വണ്ടൂർക്കാട്ടോ ഓൻ പോണത്. ഓന് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ രാവിലെ എണീക്കാനാണ് മടി. എന്തായാലും ഇത്രകാലം സ്കൂളില്ലാത്തതുകൊണ്ട്, 2 മാസം സ്കൂളില്ലാത്തതുകൊണ്ട് ആ ഒരു കുഴപ്പം മാത്രമുള്ളൂ. അന്ന് പിന്നെ നേരം വൈകാണ്ടാണ് എണീറ്റത്. ഇനി എന്തായാലും ഓനും ഹാപ്പി ആവും കേട്ടോ, എണീക്കാനൊക്കെ ഉഷാറാവും. ഞാൻ ശീലമാവണം. പിന്നെ 8:45 9 മണിയൊക്കെ ആകുമ്പോഴത്തേനും വിഷ്ണുവിന് പോകണം. അപ്പോൾ ചായയും കടി എല്ലതും ആക്കണം. വിഷ്ണുവിനെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ട് വേണം സൂര്യമോളം കൂടെ പറഞ്ഞയക്കാൻ. ഞാൻ രാവിലെ എണീറ്റ് കുളി കഴിക്കണമെന്ന് വിചാരിച്ച, പക്ഷേ എനിക്കും നേരം കിട്ടിയില്ല. ഞാൻ കുളിയൊന്നും കഴിച്ചിട്ടില്ല, കുളി അലക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ മക്കളെ, വിഷ്ണു പുതിയൊരു തുടക്കം കുറിക്കുകയാണ്. പുതിയ തുടക്കം കുറിക്കുക എന്ന് പറഞ്ഞാൽ പുതിയൊരു സ്കൂളാട്ടോ. സ്കൂൾക്കാണ് പോണത്. എന്തായാലും ഇതാ ഓൻ പോണത് പറഞ്ഞാൽ നാത്തൂൻ്റെ മോൻ്റെ ഒപ്പാട്ടോ. നാത്തൂൻ്റെ മോന് ഇവിടെ അടുത്തൊരു മോനും കൂടെ ഉണ്ട് കേട്ടോ. ഒരു മോന് 10ാം ക്ലാസ്ക്കും ഇതാ നാത്തൂൻ്റെ മോന് 9ാം ക്ലാസ്ക്കാണ്, വിഷ്ണു 8ാം ക്ലാസ്ക്കും. 8, 9, 10. അങ്ങനെ ഇതാ ഓല് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുക. ബസ്സിനാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണത്. അപ്പോൾ വിഷ്ണു ടാറ്റ തരുന്നുണ്ട്, സൂര്യമോള് നോക്കിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാൽ സൂര്യമോളെ കൊണ്ടാക്കണതാട്ടോ. സൂര്യമോളെ പുതിയ ബാഗൊക്കെ ഇട്ടതാ സൂര്യമോൾ ഉഷാറായിട്ട് നടന്നു പോണ്. അപ്പോൾ സൂര്യമോള് നല്ല ഹാപ്പിയാട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഓളെ ബാഗിൽ ഒരു ബുക്കും ഒരു പെൻസിലും സ്ലേറ്റും വെച്ചിട്ടുണ്ട് കേട്ടോ. മക്കളാദ്യമായിട്ട് സ്കൂളിലാക്കി പോരുമ്പോൾ കരയണ അമ്മമാരാരെങ്കിലും ഉണ്ടോ? നമ്മളെ കണ്ണ് മെല്ലെ ഒന്നും നിറയാതിരിക്കൂലല്ലേ? എൻ്റെ അവസ്ഥ കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ അതൊന്നും വീഡിയോ എടുക്കൂല കേട്ടോ. ഞാൻ കരയണത് കാണാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ് ക്യാമറയിൽ കാണിക്കണത്. അതുകൊണ്ട് അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ വലിയ സങ്കടമുണ്ട് കേട്ടോ എനിക്ക് പോണത് ആലോചിച്ചിട്ട്. പക്ഷെ പഠിക്കാനല്ലേ എന്ന് വിചാരിച്ചാണ്ട് ആ സങ്കടമൊക്കെ മറന്ന് ഹാപ്പി ആയിട്ട് സൂര്യമോളെ പറഞ്ഞയക്കും. അങ്ങനെ അതാ സൂര്യമോള് ഹാപ്പിയാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ചിന്നുണ്ട്, അല്ലുണ്ട്, 2, 3, 4 കുട്ടികളും കൂടെ ഉണ്ട് കേട്ടോ. ഓലിതാ മുന്നിൽ നടന്നു പോയിട്ടുണ്ട്, ഓലെ പിന്നാലെ ഞങ്ങൾ നടക്കുകയാണ്. എന്തായാലും ഇതാ ഞങ്ങൾ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ, അതായത് ഇന്നലെ നടന്നാട്ടോ സ്കൂളിലേക്ക് പോയത്. നടക്കണ കാര്യത്തിൽ സൂര്യമോള് ഭയങ്കര സന്തോഷത്തിലാട്ടോ. വണ്ടിയിൽ പോണേലേറെ സൂര്യമോൾക്ക് ഇഷ്ടം നടന്നു പോണ കാര്യത്തിലാണ്.
ചെറുതൊന്നിനല്ലേ?
മിയക്കുട്ടിയെ ഒരു ഹായ് കൊടുത്ത. മിയക്കുട്ടി ഒന്നാം ക്ലാസ്സിക്കല്ലേ?
പുതിയ ബാഗും പുതിയ ബുക്കും പുതിയ സ്ലേറ്റും പറഞ്ഞ് കുട്ടികൾക്ക് ആദ്യത്തെ ദിവസം എന്തായാലും വലിയ ഹാപ്പി ആവൂലേ സ്കൂളിലേക്ക് പോവണ കാര്യത്തിൽ. എന്തായാലും ഇനി അങ്ങോട്ട് എങ്ങനെയെന്ന് എനിക്ക് യാതൊരു കണ്ടീഷനും ഇല്ല. എന്തായാലും ഇന്നത്തെ ദിവസം, അതായത് ഇന്നലത്തെ ദിവസം സൂര്യമോൾ വലിയ ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ മെയിൻ റോഡ് എത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും മക്കളെ ശ്രദ്ധിക്കണം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ അറിയാലോ, സ്കൂളാന്നുള്ള ബോധമൊന്നും വണ്ടിക്കാർക്ക് ഉണ്ടാവില്ല. കാരണം നല്ല സ്പീഡാട്ടോ വണ്ടിക്കൊക്കെ. നമുക്ക് കാണുമ്പോൾ തന്നെ പേടിയാവും ഓരോ വണ്ടി പോണത് കാണുമ്പോഴും. പിന്നെ ഇതാക്കണ ഞങ്ങൾ ഇവിടെ എന്ന് പറഞ്ഞാൽ പുതിയ കുട്ടികളെ വരവേൽക്കണം കേട്ടോ. അതിനുള്ള പ്രവേശനോത്സവമാട്ടോ. അപ്പോൾ ചെറിയ സ്റ്റേജ് പരിപാടിയും അതുപോലെ തന്നെ പ്രസംഗം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിഷ്ണുവിനെ സ്കൂളിൽ ചേർത്തിയ ആദ്യത്തെ ദിവസം വിഷ്ണുവിനെ പഠിപ്പിച്ചൊരു അധ്യാപകനെ കാണിച്ചു തരാം. നജീബ് സാറാട്ടോ. സത്യം പറഞ്ഞാൽ വിഷ്ണു നല്ലോണം പഠിച്ചിരുന്നു. ആ ഒരു മാഷ് പഠിപ്പിച്ചതിന് ശേഷം വിഷ്ണു അക്ഷരങ്ങളും എഴുതാനും വായിക്കാനും ഇനി തുടക്കത്തിലൊക്കെ മടി കാണിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് വിഷ്ണുവിന് നല്ല അറിവ് പകർന്ന മാഷാണ് ഈ ഒരു നജീബ് സാറ്. ഈ ഒരു സാറിനോട് നന്ദി പറഞ്ഞാൽ തീരൂല. കാരണം വിഷ്ണു അങ്ങനെ LKG പോയി, പിന്നെ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് പോയതിന് ശേഷമാണ് കോവിഡ് വന്നത്. അതിന് ശേഷം ഒരു വർഷം 2 വർഷം എന്നൊക്കെ പറഞ്ഞാണ്ട് സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലേന്നല്ലോ, ഫുൾ ഓൺലൈൻ ക്ലാസ് ചെയ്യുന്നു. പിന്നെ ഈ ഒരു മാഷ് കൊടുത്ത വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എഴുതാനും വായിക്കാനും വിഷ്ണു പഠിച്ചു പോയി. അതുകൊണ്ട് ആ ഒരു നന്ദി ഞാൻ സാറിനോട് എന്നും കാണിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ആ കോവിഡിൻ്റെ സമയത്ത് എന്ന് പറഞ്ഞാൽ മക്കൾ ഒന്നാം ക്ലാസ്സിക്കും LKGക്കും ചേർന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഇപ്പോഴും അക്ഷരങ്ങൾ പഠിക്കാത്ത വായിക്കാൻ പഠിക്കാത്ത ഒരുപാട് കുട്ടികളുണ്ട്. കാരണം കോവിഡായി പോയില്ലേ. അതുകൊണ്ട് ക്ലാസ് LKG ആയാലും ഒന്നാം ക്ലാസ് ആയാലും രണ്ടാം ക്ലാസ് ആയാലും ഓൽക്ക് കിട്ടിയില്ല. പിന്നെ പോണത് മൂന്നാം ക്ലാസ്സാണ്. അതുകൊണ്ട് അക്ഷരങ്ങളൊക്കെ പഠിപ്പിക്കേണ്ട ആ ഒരു അവസ്ഥ കഴിഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ പഠിക്കാത്ത ഒരുപാട് കുട്ടികളെ നമുക്ക് അറിയാം കേട്ടോ. എന്തായാലും ഓൽക്ക് ഇനി അങ്ങോട്ട് നല്ല വിദ്യാഭ്യാസം കിട്ടട്ടെ, എഴുതാനും വായിക്കാനും കഴിയട്ടെ. ആ ഒരു മാഷ് പഠിപ്പിച്ചതുകൊണ്ടായിരിക്കും വിഷ്ണുവിന് അത്രയും അറിവ് എന്ന് പറഞ്ഞാൽ. അറിവെന്ന് പറഞ്ഞാൽ ഓനക്ക് എഴുതാനും വായിക്കാനും ഏകദേശം കഴിയുന്നട്ടോ ഞാൻ പറഞ്ഞത്. അതിൽ ഞാൻ സന്തോഷിക്കുന്നുണ്ട്. ആ മാഷോണ്ട് ഇന്നും നന്ദി പറയാൻ മാത്രമേ എനിക്കുള്ളൂ. എന്തായാലും സന്തോഷമുണ്ട് നജീബ് സാർ. സൂര്യമോളെ ക്ലാസ് ഇതാട്ടോ, LKG A ആണ് കേട്ടോ സൂര്യമോൾ ഇരിക്കണത്. കണ്ടോ, ഓളവിടെ ചെന്നപ്പോതിന് ബുക്ക് എടുത്തരീന്നും പറഞ്ഞു.
ഇന്ന് നമ്മളെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞിട്ടുള്ള, നജീബ് മാഷ് പറഞ്ഞിട്ടുള്ള
ഒരു ഹായ് എടുത്ത കുഞ്ഞെ, എന്താ പേര്? ആ, എത്രയൊക്കെ എത്രാം ക്ലാസ്ക്കാ?
ഒരു കാര്യം, ഇന്ന് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത്.
ആ, ആയിക്കോട്ടെ.
നമ്മുടെ വീഡിയോസ് കാണലുണ്ട് എന്ന് പറഞ്ഞാണ്ട് ഓടി വന്നതാട്ടോ ആ മോള്. മോളെ കണ്ടപ്പോൾ വലിയ സന്തോഷമായി. അങ്ങനെ ദാ മക്കളെ, നമ്മൾ സൂര്യമോളെ ക്ലാസ്സിലൊക്കെ കയറി വിശേഷങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ഇതാക്കണ് ഞങ്ങൾ പോരുന്ന വഴി കേട്ടോ. പോരുന്ന വഴിക്ക് സൂര്യമോൾക്ക് ഐസ്ക്രീം വേണേന്നുള്ളൊരു നിർബന്ധം. പിന്നെ ദാ എൻ്റെ ഒപ്പം പോകുന്ന പോലെ എല്ലാവരും വാങ്ങിയിട്ടുണ്ട്.
തരാ തരാ പറഞ്ഞ പിന്നെ ഇക്കല്ലേ വാങ്ങിയത്, ഇത് ഇക്ക് വേണ്ടേ?
ഇനിയിപ്പം ഞാനായിട്ട് എന്തിനാ വാങ്ങാതിരിക്കണേന്ന് വിചാരിച്ച് ഞാനും വാങ്ങി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് സൂര്യമോൾ എനിക്കുള്ളതും കൂടെ വാങ്ങുന്നത്.
അപ്പൊ ഇക്ക തരാ തരാ പറഞ്ഞ പിന്നെ ഇക്കല്ലേ വാങ്ങിയത്, ഇത് ഇക്ക് വേണ്ടേ?
ഇത്
അപ്പൊ ഇക്കോ? ഇക്ക് കൊണ്ട.
തണുത്തള്ളം കുടിക്കാണ്ടല്ലേ ഇത് കുടിക്കണേ?
അതിന് തണുത്തള്ളം അണക്ക് തണുത്തള്ളം കുടിക്ക. ഇത് തണുത്തള്ളം കുടിച്ചാണ്ടപ്പൊ ഇത് കുടിക്കണത്. ഇങ്ങോട്ട് പോര്. അണക്ക് തണുത്തള്ളം പറ്റൂ, എനിക്ക് പറ്റൂലല്ലേ? ഏതാ സാധനം ഇന്റെ തന്നള, അല്ലെങ്കിൽ ഞാൻ എന്റെ സ്കൂളിൽ തന്നെ പോകും, ഞാൻ പെരേക്ക് വരൂല. സൂര്യ ഇങ്ങോട്ട് നോക്ക്. സൂര്യ ഇന്റെ തന്നള, അല്ലെങ്കിൽ എനിക്ക് ആ സ്ട്രോബെറി തന്നള. രണ്ടും ഇത് തിന്നണ്ട.
സൂര്യമോൾ എന്നോട് പറഞ്ഞത് കേട്ടോ, തണുത്തതൊന്നും തിന്നണ്ടാന്ന്, രണ്ടെണ്ണം ഒന്നും തിന്നണ്ട, ഒന്നും തിന്നണ്ട, തണുത്തതൊന്നും തിന്നണ്ടെന്ന് പറഞ്ഞാണ്ട് ഓളിതാ രണ്ടെണ്ണം തിന്നണം, ഇന്റെതും കൂടെ വാങ്ങി തിന്നാൻ നോക്കാട്ടോ. എന്നാലും വേണ്ടില്ല, ഞാൻ പിടിച്ച് വെച്ച് വാങ്ങി തിന്നു. പിന്നെ ഇതാ അല്ലുണ്ട്, ചിന്നുണ്ട്, ചിന്നുവിന്റെ അമ്മയുണ്ട്, അല്ലുവിന്റെ അമ്മയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പോന്നപ്പോഴും നടന്നാട്ടോ പോന്നത്. അങ്ങനെ ഇതാക്കണ ഈ ഒരു ഇതിന്റെ പേര് എനിക്കറിയുന്നു, ഇപ്പം എന്തോ ഓർമ്മ കിട്ടില്ല കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? നമ്മുടെ സൂര്യമോൾ അംഗൻവാടീന്റെ അടുത്തെത്താനായി. പിന്നെ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ സൂര്യമോളെ കണ്ട സന്തോഷത്തിലാട്ടോ ഇവരെല്ലാവരും. ആദ്യമായിട്ട് സ്കൂളിൽ പോയതല്ലേ. അപ്പോൾ പറഞ്ഞു, ഞങ്ങളിവിടെ വന്നപ്പോൾ പറഞ്ഞു, ഒരു ഒറ്റ കുട്ടീന്റെ ഒച്ചയൊന്നുമില്ല, ആകപ്പാടങ്ങോട്ട് എന്തൊക്കെയൊരു പോലെയാണ് ഇപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോന്ന്. വേറെ ഒന്നുമല്ല, എത്ര കാലം മക്കളെ സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു, കളിയും ചിരിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും സ്കൂൾക്ക് പോവാൻ തുടങ്ങി. ഇപ്പോൾ വീടൊക്കെ ഉറങ്ങിയ പോലെ ആയിക്കണം, നമ്മൾ വീട്ടുകാർ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സൂര്യ ആ സന്തോഷത്തിലാണ്. പിന്നെ സൂര്യ സ്കൂളിലൊന്ന് ഓടി കളിച്ച സമയത്തൊന്ന് മെല്ലെ വീണു. അങ്ങനെ ഓളെ കാല് ചെറുന്നനെ ഒരു മുറിയായിട്ടുണ്ട്. അപ്പോൾ അത് ഓളെ അച്ഛന് കാട്ടി കൊടുക്കുക. പിന്നെ അതിന് ശേഷം ഇതാ വിഷ്ണു കൂടെ സ്കൂൾ വിട്ട് വന്നപ്പോൾ ഓന്റെ അച്ഛന്റെ സന്തോഷം കണ്ടില്ല, ഓനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ വിഷ്ണു സ്കൂളത്തെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറയാണ്. പിന്നെ വൈകുന്നേരത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട് നനക്കണമല്ലോ. നനക്കാൻ ഇതാക്കണ ഡ്രമ്മിന്ന് വെള്ളം മുക്കി ടെറസിന്റെ മേലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഒരു ഐഡിയ കാണിക്കുക കേട്ടോ. ബക്കറ്റുമ്മ കയറ് കെട്ടിക്കാണ്ട് ഞാൻ ആ ബക്കറ്റിൽ വെള്ളമാക്കി കൊടുക്കും, മുക്കി കൊടുക്കും. പിന്നെ ആ വിഷ്ണുവിന്റെ അച്ഛൻ മേലേക്ക് വലിക്കുന്ന, പിന്നെ ടെറസിന്റെ മേലെ നനക്കാലോ. രാവിലെ നല്ല മഴ ഉണ്ടായിരുന്നു. ആ മഴ അങ്ങോട്ട് പെയ്ത് പോയതിന് ശേഷം പിന്നെ മഴ ഒന്നും പെയ്തിട്ടില്ല. എന്തായാലും അത് നനക്കട്ടെ, ഞാനിവിടെ ഇങ്ങനെ വെള്ളമാക്കി കൊടുക്കാൻ. അപ്പോൾ മക്കളെ, വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോ ഇഷ്ടമായില്ലെന്നൊന്നും അറിയില്ല. വിശേഷങ്ങളും വീഡിയോ ഒക്കെ ഇഷ്ടമായ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. ഇനി നമ്മളെ വീടിന്റെ ബാക്കി പണിയെന്ന് പറഞ്ഞാൽ എന്തായാലും ഇനി വിഷ്ണുവിന്റെ അച്ഛന് വെട്ടൊക്കെ തുടങ്ങട്ടെ. വെട്ട് തുടങ്ങിയിട്ട് ബാക്കി പണി നമ്മൾ തീരുമാനിക്കുള്ളൂ. നമ്മളെ വീടിന്റെ സ്റ്റെപ്പൊക്കെ കണ്ടില്ലേ, വീട് തേപ്പെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളുണ്ട് അവിടെ ടെറസിന്റെ മേലെ, ഓല് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത പണി ഞാൻ പറഞ്ഞു തന്നില്ല, എന്തായാലും പറയട്ടോ. ഞാൻ എന്തായാലും തീരുമാനിച്ചിട്ടില്ല. തേപ്പ് കഴിഞ്ഞാൽ കുടിയിരിക്കണ്ടോയെന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്. എന്തായാലും ഉടനെ തന്നെ ഞാൻ പറയാം. വിഷ്ണുവിൻ്റെ അച്ഛന് വെട്ട് തുടങ്ങട്ടെ എന്ന് വിചാരിച്ച് കാത്തിക്കാണ്.
ഞാൻ കുറേ കാണാനൊന്നുമില്ല. ഈ പുറം ഭാഗം തേച്ചത് സത്യം പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഈ ഒരു ഭാഗം കേട്ടോ തേപ്പ് കഴിഞ്ഞത് നമ്മളെ കൂട്ടുകാരും കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല അല്ലേ. റൂമൊക്കെ കാണാന്നല്ലാതെ തേപ്പ് ഭയങ്കര ഫിനിഷിങ്ങാ അല്ലേ, അടിപൊളി.
എന്തായാലും മക്കളെ, ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ എത്രയേ ഉള്ളൂ കേട്ടോ. ഇനി എന്തായാലും നല്ലൊരു വിശേഷം വീഡിയോ ഒക്കെ കാണുന്നവരേക്കും എല്ലാവരും കൊണ്ട് എല്ലാ കൂട്ടുകാരോടും ടാറ്റ ബൈ, thank you.
അടിപൊളിയാ തേപ്പ്. ഇവിടെ ബാത്റൂമിൻ്റെ, അയ്യോ മഴക്കിങ്ങനെ കെട്ടിയ മാറി.